ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ വാപ്പച്ചിയുടെ
ഏലത്തിൻ്റെ രണ്ടാം റൗണ്ട് കായെടുപ്പാണ്.
കായെടുപ്പിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് പണികളൊക്കെ തീർത്തിട്ട് ഞാനും ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി അവിടെ വരെ ചെല്ലണം. ഇവിടുന്ന് കുറച്ച് അകലെയാണ് കേട്ടോ വീട്, തൊട്ടടുത്തല്ല, നമുക്ക് കുറച്ച് ദൂരെയാണ്. നടന്നു പോകാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടിക്ക് അങ്ങ് പോകും. പിന്നെ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം ഞാൻ രാവിലെ ഇറങ്ങി പോകുന്നതെന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ വീട്ടിൽ വന്നൊരു ചായയൊക്കെ കുടിച്ച് അപ്പോഴത്തേന് വാപ്പച്ചിയുടെ കാപ്പ് കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കാപ്പ് കുടിയൊക്കെ കഴിഞ്ഞാണ് കയറിപ്പോയത്. എൻ്റെ ഒപ്പം വാപ്പച്ചിയുടെ ഏലക്കാട് കാണാനായിട്ട് ഐറുമോളും ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ പതിയെ നടന്നൊക്കെ കയറി ഇങ്ങ് പോരുന്നു. രാവിലെ എട്ട് മണിയാകുമ്പോൾ തന്നെ ചേച്ചിമാർ കാട്ടിലേക്ക് വന്നതാണ്. ഞാനെത്തിയപ്പോൾ ഒമ്പത് മണിയും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിലെ കായെടുപ്പ് ഇവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോയി. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വരാമെന്നോർത്ത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ് കേട്ടോ.
ഹായ് ഓക്കെ,
പറമ്പിൽ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നുകൊണ്ട് തന്നെ ഞാൻ ഐറുമോളെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവിട്ടിട്ട് ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കയറി പോവുമായിരുന്നു. രാത്രി രാത്രി മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഈ പ്രാവശ്യം കയറി പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. തെന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കയറെ പിടിച്ച് വേണം കയറി പോകാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റെപ്പ് ക്ലിയറായിട്ട് കിടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ കയർ ഉപയോഗിച്ചാണ് കൂടുതലും കയറി പോകുന്നത്. കഴിവതും കായെടുപ്പിൻ്റെ തലേദിവസം നമ്മൾ സ്റ്റെപ്പൊന്ന് ക്ലിയർ ചെയ്യുന്നതാണ്. എന്താണ് വാപ്പച്ചി മഴയായതുകൊണ്ടായിരിക്കും തൊടാഞ്ഞത്. മണ്ണിളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെന്നി വീഴുകയല്ലേ. അതുകൊണ്ട് ഒന്നാം വർഷ തൈച്ചെടികളിലാണ് ആദ്യം കായെടുത്ത് പോയത്. കാരണം തൈച്ചെടികളല്ലെങ്കിൽ വിട്ടു പോകുമെന്ന് പറഞ്ഞ് വാപ്പച്ചി തൈച്ചെടികളാണ് ആദ്യം എടുപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഇതാണ്ട് ഇത് കണ്ടോ, ഇതുപോലുള്ള തൈ ചെടികൾ കായെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോഴേക്കും. ഞാൻ വരുമ്പോഴത്തേനും മൂന്നാം വർഷം നാലാം വർഷം ആ ചെടികളിലേക്ക് ഇവരെത്തിയിരുന്നു. തൈച്ചെടികളെല്ലാം കവർ ചെയ്ത് പോയി. അപ്പോൾ ആദ്യത്തെ കായെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ രണ്ടാമത്തെ കായെടുപ്പ് നടക്കുന്നത്.
അത്ര ഇല്ല.
പൊങ്ങൂല.
അന്നേരം അത് നേരെ ഇച്ചിരി കൂടെ താത്ത് കേട്ടോ, ഒരു രണ്ട് മൂന്നല്ല ഇല്ലെന്ന്.
ഓടിക്കണ്ടേ?
അപ്പൊ ആ തട്ട മേളിലോട്ട് പോകുമ്പോൾ ചെടിക്കകത്തോട്ട് വെളിച്ചം കയറും. ആ അവിടെ വെച്ച് പിടിക്കും. ആ കേട്ടോ, പൊങ്ങിപ്പോയത് കണ്ടോ? അപ്പൊ അടഞ്ഞ് കിടക്കുകയല്ല, അപ്പൊ അതിന് ചിമ്പടിക്കും ചവിട്ടിയില്.
അപ്പം ആ ചെടി പെട്ടെന്ന് പഴുത്തു പോകില്ലേ ആ ചെടി?
ഇല്ല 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 ഇല്ല.
ഇല്ലേ?
അപ്പൊ അടുത്ത ചിമ്പ് പൊട്ട് വന്നേ.
ഒരു ഏലച്ചെടിയിലെ തട്ട അടുത്ത ഏലച്ചെടിയുടെ മുകളിലേക്ക് ചാഞ്ഞ് കിടക്കുന്നത് വെട്ടിക്കളയാനാണ് കേട്ടോ ചേച്ചി പറയുന്നത്. അപ്പോഴത്തേന് കുറച്ചൊക്കെ വെട്ടം കയറും. അപ്പോൾ പുതിയ പുതിയ ചിമ്പുകളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്ന ആ ഒരു സമയത്താണ് ഞാൻ കയറി ചെല്ലുന്നത്. അതാണ് ഞാൻ നിങ്ങളെ ഈ ഭാഗം കാണിച്ചു തന്നത്. ഞാൻ വരുമ്പോൾ അവർ അരപ്പെട്ടി കായോളം എടുത്ത് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്ന വീട്ടിൽ കുറച്ച് താമസം വന്ന് ചായയൊക്കെ കുടിച്ച് ഇച്ചപ്പനെയൊക്കെ ഒന്ന് കളിപ്പിച്ച് അങ്ങനെയൊക്കെ കുറച്ച് നേരം പോയി. അതുമല്ല വാപ്പച്ചി കാപ്പ് കുടിച്ചിട്ട് കയറി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുമിച്ച് നിന്നു. അതിനുശേഷം ഞാനും ഐറുമോളും കൂടെ വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇറങ്ങിപ്പോയതാണ്. അത്രയും സമയം പോയെൻ്റെ ഇവിടെ അറിയാനുണ്ട്. അവരുടെ ബക്കറ്റ് അത്രത്തോളമായി കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരെ പറ്റിച്ച് ഇനി ഇവരുടെ അടുത്തിരുന്ന് കുറച്ച് കായൊക്കെ എടുക്കണം. ഒരുപാട് സ്പീഡായില്ലെന്നേ ഉള്ളൂ, ഒരുവിധം ഞാൻ കായ എടുത്ത് പഠിച്ചു കഴിഞ്ഞു.
രാവിലെ അവരുടെ കാപ്പിയുടെ ടൈം ആയപ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേനും അവർ കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഈ പറമ്പൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ മുന്നോട്ട് വന്നതാണ്. മുന്നോട്ട് വന്നപ്പോഴത്തേനും വാപ്പച്ചി പറഞ്ഞിരുന്നു കായൊക്കെ പഴുത്തത് അണ്ണാൻ പൊട്ടിച്ച് കളയുന്നുണ്ടെന്ന്. ഈ തവളയാണോ അണ്ണാനാണോ പൊട്ടിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എന്താണേലും തവള പൊട്ടിച്ച് കളയുന്നതല്ല, പൊതുവെ അണ്ണാനും വാവലും ഒക്കെയാണ് ഏലക്ക പൊട്ടിച്ച് തിന്നുന്നത്. ആണ്ട് ചേച്ചിമാരൊക്കെ കാ പിടിക്കാനായിട്ട് പോയപ്പോൾ അവരുടെ കയ്യേറയൊക്കെ ഒരു ബക്കറ്റിനകത്ത് തന്നെ ഇട്ടിട്ടാണ് കേട്ടോ വിട്ടു പോയിരിക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെ കായെടുപ്പ് തുടരാമെന്ന് കരുതി ഞാനിങ്ങനെ വെറുതെ പറമ്പിൽ മുഴുവനും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അത്ഭുത വാഴ കാണാൻ സാധിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഏലത്തോടൊപ്പം തന്നെ വാപ്പച്ചിക്ക് വാഴ കൃഷി ഉണ്ടായിരുന്നു. ഏറെക്കുറെയൊക്കെ വെട്ടിക്കളഞ്ഞും വിത്ത് ഒക്കെ നശിപ്പിച്ചുമൊക്കെ സ്ഥലമൊക്കെ വൃത്തിയാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗത്ത് കൂടിയേ ഉള്ളൂ വാഴ നിൽക്കുന്നത്. അവിടെ കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. അപ്പം ഏത്തവാഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നശിപ്പിക്കാതെ നിർത്തിയിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം ഈ വാഴയ്ക്ക് എന്തോ പ്രത്യേകത തോന്നി കേട്ടോ എനിക്ക്. ഞാൻ ആദ്യം വിചാരിച്ചു പിള്ളേരാരെങ്കിലും ഇങ്ങനെ എടുത്ത് കുത്തി വെച്ചേക്കുന്നതായിരിക്കുമെന്ന്. പക്ഷെ അല്ലായിരുന്നു, ഈ വാഴ ഇങ്ങനെ കൊലച്ചതാണ് എനിക്ക് തോന്നുന്നു. കണ്ടോ, അത്ഭുത വാഴ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാപ്പച്ചിയെ വിളിച്ച് വരുത്തി കേട്ടോ. ഇത് കൊല വരാറായ സമയത്ത് കേടായത് കൊണ്ടെങ്ങാണ്ട് വെട്ടിക്കളഞ്ഞതായിരുന്നെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ആ വാഴ വന്ന് കൊലച്ചിരിക്കുന്നതാണ്. ഇത് അത്ഭുതമായി പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പം വെട്ടിക്കളഞ്ഞ വാഴയിൽ ആ ആ കൂമ്പ് വന്നിട്ടതാണ്. അപ്പം നിൽക്കുന്ന കാണാനും നല്ല രസമുണ്ട്. ഞാൻ ബാക്കിയുള്ളവരെല്ലാം പറ്റിച്ചു കേട്ടോ, അത്ഭുത വാഴയാ അത്ഭുത വാഴയാന്നും പറഞ്ഞ്. അപ്പോൾ വന്നവർ വന്നവരെന്നോട് പറഞ്ഞു ഇത് ആരോ കുത്തി വെച്ചിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ സംശയം തീർക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ആട്ടിയൊക്കെ നോക്കി. കണ്ടോ, അത്യാവശ്യം ഏത്തവാഴ കൊലകളൊക്കെ ഉണ്ട്. വാഴ കേട് വന്നതുകൊണ്ട് താഴെ വെച്ച് വെട്ടിയപ്പം കയറി കൊലച്ചതാണ് കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്ന താമസത്തിൽ ചേച്ചിമാർ കഴിച്ചിട്ടൊക്കെ വന്ന് തിരിച്ച് വന്നിട്ട് അവർ കായെടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ തേണ്ട അവരുടെ കൂടെ ഞാനും കായെടുക്കാനായിട്ട് വന്നിരുന്നു. ഞാൻ കായെടുക്കുന്ന വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കായെടുക്കുന്ന വീഡിയോ ഒന്നും ഈ പ്രാവശ്യം കാണിക്കുന്നില്ല. അത്യാവശ്യം കായകളെല്ലാം ഞാൻ പരിചയപ്പെടുത്തി നിങ്ങൾക്ക് തന്നതാണ്.
അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും കായെക്കുറിച്ച് പറഞ്ഞു തരാത്തത്. പിന്നെ ഇനിയുള്ള സംശയങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ കമൻറ്റിൽ കൂടി പറ്റുന്ന രീതിയിൽ ഞാൻ ഉത്തരം കൊടുക്കും. അല്ലാത്ത പക്ഷം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. രാത്രി രാത്രി മഴയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ മഴയായതുകൊണ്ട് നല്ല ചെളിയാണ് കേട്ടോ. അപ്പം ചള്ളയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർ വലിയ സെറ്റപ്പിലാണ് കായൊക്കെ എടുക്കുന്നത്. നമുക്കിങ്ങനെ ഷോ ഷോപ്പറോ അല്ലെങ്കിൽ ഒരു സഞ്ചിയോ ചാക്കോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മണ്ടയിരുന്നൊക്കെയാണ് കേട്ടോ കായ എടുക്കുന്നത്. ഞാനെടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കുന്നില്ല, കാരണം അവർക്ക് എനിക്കിടയ്ക്കൊന്ന് എഴുന്നേറ്റൊക്കെ പോകാമല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരേ ഇരിപ്പാണ് ഇരിക്കുന്നത്. കണ്ടോ, പഴങ്ക ഒരുപാട് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് അണ്ണാന്.
ഇവിടെ എല്ലാം നിറയെ കാ പൊട്ടിച്ചിട്ടേക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം നാൽപ്പത്തഞ്ച് ദിവസം വരെ നീണ്ടു നിന്നില്ല കായ എടുക്കാനായിട്ട്. ഒരു നാൽപ്പത് ദിവസത്തിന് മുന്നമായിട്ട് തന്നെയാണ് സെക്കൻഡ് ട്രിപ്പ് കായ ഇവിടെ എടുക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വരകരച്ച് വരെയുള്ള കായ എടുക്കുകയുള്ളെന്ന് പറഞ്ഞപ്പം എനിക്ക് വന്നൊരു കമൻ്റാണ് കേട്ടോ, വരകരച്ച് കഴിഞ്ഞുള്ള കായ്ക്ക് അരിക്കായ എന്നാണ് പറയുന്നത്. ആ അരിക്കായും കൂടെ കൂട്ടി പലപ്പോഴും എടുക്കുമെന്ന്. അപ്പോൾ അരിക്കായ്ക്കും വെ ഉണങ്ങിക്കഴിഞ്ഞാൽ വെയിറ്റ് കിട്ടുന്നതാണെന്നും ആളെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ അങ്ങനെ എടുക്കുന്നില്ല, വരകരച്ച് വരെ എടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ കാണിച്ചത്. പിന്നെ അരിക്കാ വരെ എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ പറമ്പിൽ രണ്ടിടത്തും എടുക്കുമ്പോഴും വരകരച്ച് വരെ എടുക്കുന്നുള്ളൂ. ആദ്യത്തെ കാ മഞ്ഞപ്പഴമായിരിക്കും, അത് കഴിയുമ്പോഴത്തേന് പഴങ്കായ, പിന്നെ കരിങ്കായ, വരകരച്ച്. അതിൽ ഒരുപാട് താമസിച്ചാലേ ഈ മഞ്ഞപ്പഴം കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മൾ അത്യാവശ്യം കാ പഴുത്തെന്നോർത്ത് നേരത്തെ എടുക്കുവാണെങ്കിൽ ഈ മഞ്ഞപ്പഴം കിട്ടത്തില്ല, ആ പഴങ്കാ തൊട്ടേ കിട്ടത്തുള്ളൂ. അതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ മഞ്ഞപ്പഴം എന്ന് പറയുന്നൊരു കാ കാണിച്ചു തരാത്തത്. ചില ഏലങ്ങളിലൊക്കെ മഞ്ഞപ്പഴം നിൽക്കും. അത് നമ്മൾ എടുക്കാൻ താമസിച്ചാലേ എല്ലാ ഏലങ്ങളിലും മഞ്ഞപ്പഴം കാണുകയുള്ളൂ. എന്താണല്ലോ ഇത്രയും കായ ഇവിടെ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഇവിടെ കായ എടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മൂന്നും നാലും കായ എടുത്തതാണ്. ഈ പ്രാവശ്യം രണ്ടേ രണ്ട് കായ വെച്ചിട്ടേ എടുക്കാനായിട്ടുള്ളൂ. ചിലതിൽ മാത്രം മൂന്ന് കായുണ്ട്. അങ്ങനെ ദാണ്ട് ഉച്ചയ്ക്ക് ഇവിടെ ചോറ് കഴിക്കാനായിട്ട് അമ്മച്ചി വിളിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ചിക്കൻ കറിയും തേങ്ങാ ചോറും മാങ്ങ അച്ചാറും പിന്നെന്താ തോരന് സലാഡ് എല്ലാം ഉണ്ട് കേട്ടോ. തേങ്ങാച്ചോറൊക്കെ വെക്കുന്ന വീഡിയോ നേരത്തെ തന്നെ റെസിപ്പികളൊക്കെ കാണിച്ചു തന്നിരിക്കുന്നതാണ് കേട്ടോ. ഷോർട്സായിട്ടും അല്ലാതെ വീഡിയോകളിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതലും ഷോർട്സിലുണ്ട് എന്താണേലും. അപ്പം ഈ കൂടെ ഞാൻ വീഡിയോ എടുത്തതന്നെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ മേളിലെ പറമ്പിലായിരുന്ന സമയത്ത് ഇവിടെ നാത്തൂനും അമ്മച്ചിയും കൂടെ തേങ്ങാച്ചോറ് സെറ്റാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും റെസിപ്പി കാണിക്കാനായിട്ട് പറ്റിയില്ല. പിന്നീടൊരു ദിവസം കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഇവിടെ ഇട്ടതാണ് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് ചേച്ചിമാരിവിടെ കായ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഇന്നത്തെ കായെടുപ്പ് ഇവിടെ കഴിയുകയാണ്. അപ്പം ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന ചെടിക്ക് കാ സമയത്ത് പോകുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഒരടയാളം വെക്കും. അതിനെ കുറ ഇടുക എന്നാണ് കേട്ടോ പറയുന്നത്. കുറ ഇടുന്നത് മറ്റൊന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ പച്ച ഇല, ഏലത്തിൻ്റെ തന്നെ പച്ച ഇല പറിച്ചിട്ട് ദാണ്ട് ഇവിടെ കാണാം നിങ്ങൾക്ക്, ഇങ്ങനെ അടയാളമായിട്ട് അവർ എവിടെ കായെടുത്തോ ആ സ്ഥലത്തിൻ്റെ അവിടെ ഇങ്ങനെ പച്ച ഇല ഇട്ട് കൊടുക്കും. അപ്പം ഇതിനാണ് ഇവിടെ കുറ ഇടുക എന്ന് പറയുന്നത്. നാളെ ഏലക്കായുടെ ബാക്കി എടുക്കാൻ വരുമ്പോൾ ഒരു ഇന്ന് വന്നിട്ടില്ലാത്ത ഒരാളാണ് നാളെ വന്നതെങ്കിലും കൺഫ്യൂഷൻ ആകത്തില്ല. ആ ഇല ഇട്ടേക്കുന്നിടം വെച്ച് അവർക്കറിയാം അത്രയും ശരങ്ങൾ എടുത്തേക്കുന്നതാണ്. അപ്പോൾ ബാക്കി അങ്ങ് എടുത്താൽ മതി. അപ്പം ആ ഒരു അടയാളം വെച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിപ്പോകുന്നത്. ഏകദേശം ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ട് പേർക്കോ നാളെ നിന്നെടുക്കാനുള്ളതേ കായേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പം നാളെ കൊണ്ടേ തീരുള്ളൂ, ഇന്ന് കൊണ്ട് തീരുകയില്ല. അവർ കാ പറിച്ച് നിർത്തിയ ആ ഒരു ബക്കറ്റുമായിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അതാകുമ്പോൾ ഒരുപാട് വെയിറ്റും ഇല്ല, അവർക്കും എളുപ്പം നമുക്കും എളുപ്പം. അതുകൊണ്ട് കണ്ടോ ഇവിടെ ഏലക്ക കൊണ്ടുവച്ചപ്പോൾ ഇച്ചപ്പൻ ഇതിനകത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു നല്ല ഒരു ഏലക്ക നമുക്ക് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് നമുക്കിവിടെ കാണിച്ചു തരാം. നല്ല ഏലക്ക എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഏലക്കായ്ക്ക് ചെറു ചൊറിയൊന്നും കാണുകയില്ല കേട്ടോ. അതൊക്കെ നല്ല ഏലക്കായാണ്. അങ്ങനത്തെ കായല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. അത് ഒരു ഏലക്ക നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിലൊരു ഇരുപത്തിയെട്ട് അരി മാക്സിമം കാണും. അങ്ങനെയുള്ള ഏലക്കായ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടാകും കേട്ടോ ഉണങ്ങി വരുമ്പോഴത്തേനും, അല്ലെങ്കിൽ പച്ചക്കാണേലും വെയിറ്റുള്ള കായുടെ ഒരു പ്രത്യേകതയാണ് ഇരുപത്തിയെട്ട് അരികൾ കാണും. നമ്മളിവിടെ ഈ ഏലക്ക എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേന് ഇരുപത്തിനാല് അരിയോളമുണ്ട്. ഒരു നല്ല ഏലക്കായിൽ, അതായത് വെയിറ്റ് കിട്ടുന്ന ഒരു ഏലക്കായിൽ ഇരുപത്തിയെട്ട് അരിയോളം മാക്സിമം കാണും. അതാണ് ഞങ്ങളിവിടെ കാണിച്ചു തന്നത്. നമുക്ക് ഈ ഏലക്ക പൊട്ടിച്ചപ്പം ഇരുപത്തിനാല് അരിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റ് നമ്മുടെ ഏലക്കായ്ക്കുണ്ട് കേട്ടോ. ഉണങ്ങി വരുമ്പോഴത്തേന് നല്ല വെയിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഉണക്കാൻ കൊടുക്കുമ്പോഴാണേലും നാലിൽ അല്ലെങ്കിൽ മൂന്ന് തൊള്ളായിരത്തിന് ഒരു കിലോ എന്ന കണക്കിലാണ് നമുക്ക് സ്റ്റോറിൽ ഉണങ്ങി വരുന്നതും. ഇന്ന് കായെടുത്ത് തീരുമെന്ന് ഓർത്താണ് കേട്ടോ ഇങ്ങനെ ചാക്കിലായിട്ട് തന്നെ വെച്ചിരുന്നത്. അപ്പോൾ തീരാത്ത പക്ഷം ഇത് വിരിച്ചിടണം, അല്ലെങ്കിൽ ആവി അവിഞ്ഞു പോകും, അല്ലെങ്കിൽ ആവിച്ച് പോകുമെന്നൊക്കെ ഇവിടെ പറയും. അപ്പം വിയർപ്പ് വെള്ളമൊന്നും താഴാതെ നല്ല കാറ്റ് കൊള്ളാൻ വേണ്ടി ഇങ്ങനെ വിരിച്ചിടും. ഇനി ഇതാണ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇതിൻ്റെ ബാക്കി കായെടുപ്പിനായിട്ട് പോകുന്നുണ്ട്. അപ്പം മക്കളെയൊക്കെ ബസ്സൊക്കെ കയറ്റി വിട്ട ശേഷമാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങി വന്നു. അവരെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് ഞാനങ്ങ് പോകും. അപ്പോഴത്തേന് ഇന്ന് നേരത്തെയാണ് കേട്ടോ പോകുന്നത്. ഇന്നലത്തെ പോലെ താമസിച്ച് ഒൻപത് മണിക്ക് ചെല്ലാൻ വേണ്ടിയിട്ടല്ല. ഇതാകുമ്പോൾ നേരത്തെ ചെല്ലുവാണെങ്കിൽ കുറച്ചുകൂടെ അവരുടെ കൂടെയൊക്കെ ഒന്ന് കൂടാമല്ലോ എന്നോർത്ത് അപ്പം തന്നെ അങ്ങ് പിള്ളേർ പോയ പുറകെ തന്നെ ഞാനും അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേനും നമ്മളിവിടെ വന്ന് കുറേ നേരം ചേച്ചിമാരുടെ കൂടെ കായെടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു കേക്ക് ഓർഡർ വന്നു. അങ്ങനെ ഞാൻ കായെടുപ്പ് തീരുന്നതിന് മുമ്പ് തിരിച്ചു പോയി. അപ്പോൾ കായെടുപ്പിൻ്റെ വിശേഷങ്ങൾ മുഴുവൻ കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. മുഴുവൻ കാണിക്കാനെന്ന് പറഞ്ഞാൽ ഇനി കുറച്ചുകൂടെ ഉള്ളായിരുന്നു. അപ്പം ആദ്യത്തെ റൗണ്ട് കായെടുക്കുന്നതിനേക്കാൾ കൂടുതൽ കായാണ് നമുക്ക് സെക്കൻഡ് റൗണ്ടിൽ കായെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം ആദ്യത്തെ റൗണ്ടിൽ ഒരു നൂറ് നൂറ്റമ്പത് കിലോ പച്ചക്കായ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് കിലോയ്ക്ക് അടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ പച്ചക്കായാണ് കേട്ടോ, അത് സ്റ്റോറിൽ ഉണങ്ങാൻ കൊടുത്ത് ആ ഉണക്കക്ക നമ്മൾ സൂക്ഷിച്ച് വെക്കും. വില മാറുന്നതിനനുസരിച്ചേ കൊടുക്കുകയുള്ളൂ. ചിലപ്പം അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ നേരത്തെ സ്റ്റോറിൽ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.